കഥ ഭർത്താവ് ഭാഗം 40. ആരോട് എന്ത് പറഞ്ഞ് എവിടെ തുടങ്ങണമെന്ന സന്ദേഹത്തിലായിരുന്നു ഗോപിനാഥൻ്റെ മനസ്സ്. മോളെ, ചെറിയച്ഛന് കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വാടി, സരോജിനിയമ്മ സുനിതയെ നോക്കി പറഞ്ഞു. വേണ്ട, ഗോപിനാഥൻ കൈയെടുത്ത് വിലക്കി. ഞാനിപ്പോൾ ഞങ്ങളുടെ വാർഡ് മെമ്പർ സുരേഷ് കുമാറിനെ കണ്ടിട്ട് വരുന്ന വഴിയാ. അവിടുന്ന് അവൻ്റെ അമ്മ സൗമിനി എനിക്ക് ചായ തന്നിരുന്നു. സുനിത അത് കേട്ട് എന്ത് വേണമെന്ന അർത്ഥത്തിൽ അമ്മയെ നോക്കി. അവനെ നിങ്ങളാരെങ്കിലും വിളിക്കുവോ അവൻ ഇങ്ങോട്ട് വിളിക്കുവോ വല്ലതും ചെയ്തിട്ടുണ്ടായിരുന്നോ? ഗോപിനാഥൻ സരോജിനി അമ്മയ്ക്ക് പിന്നിലായി നിൽക്കുന്ന ശ്രീലേഖയെ നോക്കി തിരക്കി. അവളുടെ ചിന്തയും മനസ്സുമൊന്നും ഇവിടെയല്ലെന്ന് അയാൾക്ക് തോന്നി. മോളെ, നിന്നെ പിന്നെ അവൻ വിളിക്കുവോ മറ്റോ ചെയ്തിട്ടുണ്ടോ എന്ന് സരോജിനിയമ്മ തിരിഞ്ഞ് ശ്രീലേഖയുടെ കയ്യിൽ തൊട്ടു. അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. അവനിപ്പോൾ എവിടെ കാണുമെന്ന് എന്തെങ്കിലും ഊഹമുണ്ടോ നിങ്ങൾക്ക്? എവിടെ കാണാനവൻ? വണ്ടിയോടിക്കാൻ പോയിട്ടുണ്ടാകും. എന്നാലല്ലേ രാത്രി മൂക്കുമുട്ടെ കള്ളും മോന്തിയിട്ട് വന്ന് ഞങ്ങളുടെ തോളിൽ കയറാൻ പറ്റൂ. അവൻ്റെ നമ്പറൊന്ന് തരാവോ മോളെ? അവൻ വണ്ടിയോടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സ്വബോധത്തോടെ ഉണ്ടാവുമല്ലോ. എനിക്കവനൊന്ന് കാണണമെന്ന് പറയാനാ. പറയാനല്ല, നേരിട്ട് കാണാൻ. ശ്രീലേഖ ചെന്ന് തൻ്റെ മൊബൈൽ എടുത്തുകൊണ്ട് വന്ന ശേഷം ശ്യാംസുന്ദറിൻ്റെ നമ്പർ എടുത്തിട്ട് ഫോൺ ഗോപിനാഥന് നേർക്ക് നീട്ടി. നിൻ്റെ ഫോണിൽ നിന്ന് വിളിക്കണ്ട മോളെ, ഞാൻ വിളിച്ചോളാം. നമ്പർ പറഞ്ഞു തന്നാൽ മതി. ശ്രീലേഖ നമ്പർ പറഞ്ഞു കൊടുത്തപ്പോൾ അയാൾ ശ്യാമിൻ്റെ മൊബൈലിലേക്ക് കോൾ ചെയ്തു. എന്നാൽ അത് സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ട നിലയിലായിരുന്നു. ഗോപിനാഥൻ നിരാശയോടെ തലയാട്ടിക്കൊണ്ട് ഫോൺ കയ്യിൽ പിടിച്ചു നിന്നു. അവൻ്റെ കൂട്ടുകാർ ഡ്രൈവർമാരുടെ ആരുടെയെങ്കിലും നമ്പർ അറിയോ നിനക്ക്? അയാൾ ചോദിച്ചു. ഇല്ലെന്ന് അവൾ തലചലിപ്പിച്ചു. ശ്യാമേട്ടൻ ജോലി ചെയ്യാൻ പോകുന്നിടത്തെ മുതലാളിയുടെ നമ്പർ അവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട് ചെറിയച്ഛ. എന്തെങ്കിലും ആവശ്യം പെട്ടെന്ന് വന്നാൽ ശ്യാമേട്ടനെ മൊബൈൽ കിട്ടിയില്ലെങ്കിൽ ആ നമ്പറിൽ വിളിച്ചോളാൻ പറഞ്ഞു എഴുതിയിട്ടതാ. ആ നമ്പർ ഇങ്ങോട്ട് കൊണ്ടുപോവാ മോളെ, അവൻ എവിടെയുണ്ടെന്ന് നമ്മൾക്കറിയണ്ടേ. ശ്രീലേഖ ചെന്ന് ആ നമ്പർ എഴുതിയെടുത്തും കൊണ്ടുവന്ന് ഗോപിനാഥനെ ഏൽപ്പിച്ചു.
എന്നാൽ ആ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ ഇന്ന് ശ്യാം വണ്ടിയോടിക്കാൻ വന്നിട്ടില്ലെന്ന അറിയിപ്പാണ് ലഭിച്ചത്. അവൻ പോകാൻ സാധ്യതയുള്ള മറ്റേതെങ്കിലും ഇടം നിനക്കറിയാവോ മോളെ? അയാൾ പ്രതീക്ഷയോടെ ശ്രീലേഖയെ നോക്കി. വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും ചെറിയച്ഛാ, അതേ എനിക്കറിയൂ. അവിടുത്തെ നമ്പർ ഇങ്ങോട്ട് താ മോളെ. അവിടെ അവനുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നന്ന്. ഞാൻ അവിടെ പോയി അവനെ കാണും. ഇതങ്ങനെ വിട്ടുകളയാൻ പറ്റുന്ന കേസല്ലല്ലോ. ശ്രീലേഖ തൻ്റെ മൊബൈലിൽ നോക്കി സുന്ദരേശൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്തു. വിനു 2 ദിവസത്തെ അവധിയിൽ എറണാകുളത്ത് നിന്നും എത്തിയിട്ടുള്ളതിനാൽ ഉച്ചയൂണിന് അവനിഷ്ടപ്പെട്ട കറികൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു തങ്കമണി. നല്ല മുളകിട്ട് വെച്ച നെയ്മീൻ കറിയും കൂന്തൽ തോരനുമുണ്ടെങ്കിൽ വിനുവിന് പിന്നെ മറ്റ് കറികളൊന്നും വേണ്ട. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും അതുകൂട്ടി ചോറായാലും ചപ്പാത്തിയായാലും മറ്റെന്ത് പലഹാരമായാലും അവൻ കഴിച്ചോളും. 2 ദിവസമായി കല്ലിശ്ശേരിയിൽ നിന്നും ഗീതുവും വന്നിട്ടുണ്ട്. ഇന്നുച്ച കഴിഞ്ഞു കല്ലിശ്ശേരിയിലേക്ക് മടങ്ങിപ്പോകാനാണ് ഗീതുവിൻ്റെ പ്ലാൻ. വിനു ഹോസ്റ്റലിലെ വിശേഷങ്ങളും പറഞ്ഞുകൊണ്ട് അമ്മയുടെയും സഹോദരിയുടെയും അടുത്ത് അടുക്കളയിലിരിക്കുകയാണ്. അവൻ്റെ അരികിൽ ഒരു പാത്രത്തിൽ അവന് കഴിക്കാനായി തങ്കമണി എടുത്തു കൊടുത്ത അണ്ടിപ്പരിപ്പും ബദാമുമൊക്കെ ഇരിപ്പുണ്ടെങ്കിലും അത് ഇടയ്ക്കിടയ്ക്ക് വാരി വായിലിടുന്നത് ഗീതുവാണ്. ഗീതു ഉണ്ടായതുകൊണ്ട് തങ്കമണിക്ക് പകുതി ജോലിഭാരം ഒഴിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി എന്നാടാ തിരിച്ചു പോകുന്നത്? തോരനുള്ള കൂട്ട് മിക്സിയിലിട്ട് ചതച്ചെടുക്കവേ ഗീതു സഹോദരനോട് ചോദിച്ചു. നാളെ വൈകിട്ട് അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ. അപ്പോൾ നീ എൻ്റെ വീട്ടിലേക്ക് വരുന്നില്ലേ? കല്ലിശ്ശേരിയിലേക്ക്? അടുത്ത തവണയാകട്ടെ ചേച്ചി. ഇത്തവണ എനിക്ക് ശ്യാമേട്ടൻ്റെ കൂടെ ശ്യാമേട്ടൻ്റെ വീട്ടിലൊന്ന് പോകണം. ഞാൻ ഒറ്റയ്ക്ക് ഇതുവരെ അങ്ങോട്ട് പോയിട്ടേ ഇല്ലല്ലോ. വിനു അങ്ങനെ പറഞ്ഞത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഗീതു അതിന് മറുപടി പറയാതെ അരപ്പ് മിക്സിയിൽ നിന്നും അടുപ്പിൽ വേവുന്ന കൂന്തളിന് മീതേക്ക് കുടഞ്ഞിട്ടു. അപ്പോഴാണ് സുന്ദരേശൻ്റെ അങ്ങോട്ടുള്ള വരവ്. അയാളുടെ കയ്യിൽ ഫോണിരിപ്പുണ്ടായിരുന്നു. അച്ഛൻ്റെ മുഖത്തെ ഗൗരവം കണ്ടതോടെ വിനു സ്ലാബിന് മീതെ നിന്നും ഇറങ്ങി നിന്നു. അവനിങ്ങോട്ട് വന്നത് എന്തിനാണെന്നാ അവൻ പറഞ്ഞത്? അയാൾ ചെന്നപാടെ തങ്കമണിയോട് ചോദിച്ചു. ചോദ്യം മനസ്സാകാത്തതിനാൽ തങ്കമണി തവിയിൽ നെയ്മീൻ കറി ഇറ്റിച്ചു ഉപ്പ് നോക്കിയ ശേഷം അയാളോട് തിരക്കി. ആരുടെ കാര്യമാ നിങ്ങളീ പറയുന്നത്?
അയൽപക്കത്തെ വീട്ടിലെ ചന്ദ്രൻ്റെ മോൻ സുഭാഷിൻ്റെ. നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അയാൾ ദേഷ്യത്തോടെ അവർക്ക് നേരെ വിരൽ ചൂണ്ടി. ആരാ നേരം വെളുക്കും മുമ്പ് അച്ഛനെയും അമ്മയും കാണാനുള്ള കൊതി കൊണ്ട് ഇങ്ങോട്ട് വന്ന് കതകടച്ച് മുറിക്കുള്ളിൽ കയറിയിരിക്കുന്നത്? നിന്റെ മോൻ തന്നെ അല്ലാതാരാ? ഇതുകൊണ്ടെങ്കിലും അവൻ നന്നായി പോകുമെന്ന് കരുതിയ നമ്മളാ വിഡ്ഢി. അവൻ നന്നാകില്ല. ഈ ജന്മത്ത് നന്നാവാൻ അവൻ തീരുമാനിച്ചിട്ടില്ല. അയാൾ നിരാശയോടെ അവർക്ക് മുമ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു ചാൽ നടന്നു. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ തെളിച്ചു പറഞ്ഞാൽ എന്താ? ശ്യാമിൻ്റെ കാര്യമാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? തങ്കമണി നടന്നു ഭർത്താവിൻ്റെ അടുത്തേക്ക് വന്നു. അല്ലാതെ പിന്നെ ആരിയ്ക്കുന്നു ഇവിടെ തലതെറിച്ചതായിട്ട്? കല്യാണം കഴിഞ്ഞപ്പോഴെങ്കിലും അവൻ നന്നായി പോകുമെന്ന് കരുതി ഇത്തിരി ആശ്വസിച്ചതാ. ഇതിപ്പോൾ ഒരു പെണ്ണിൻ്റെ ഉൾപ്പെടെ അവളുടെ കുടുംബത്തിൻ്റെ മൊത്തം കണ്ണീര് കാണേണ്ട അവസ്ഥയാണല്ലോ വന്നിരിക്കുന്നത്. അവനെന്താ അവിടെ എന്തെങ്കിലും പ്രശ്നമെന്തെങ്കിലും ഉണ്ടാക്കിയിട്ടാണോ ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്? പ്രശ്നം? അയാൾ പരിഹാസത്തോടെ ചുണ്ടുകളൊരു വശത്തേക്ക് കൂട്ടി. എന്തോ ദൈവഭാഗ്യത്തിനൊന്നും നടന്നില്ല. അല്ലായിരുന്നെങ്കിൽ എനിക്കും നിനക്കും ഇന്നു മുതൽ നല്ല ഒന്നാന്തരം ഒരു കീർത്തിമുദ്ര കിട്ടിയേനെ. ഒരു കൊലപാതകിയുടെ മാതാപിതാക്കളെന്ന കീർത്തിമുദ്ര. അയാൾ ദേഷ്യത്തോടെ അവരെ മൂവരെയും മാറി മാറി നോക്കി. എൻ്റെ തമ്പുരാനെ! തങ്കമണി നെഞ്ചത്ത് കൈവച്ചു പോയി. ഇവനിത് എന്തിനുള്ള പുറപ്പാടാ ദൈവമേ? അവൻ അവളെ ഉപദ്രവിക്കാൻ തുടങ്ങിയോ? അവർ വിലപിക്കും മട്ടിൽ പറഞ്ഞു. അമ്മ ഇങ്ങനെ നെഞ്ചത്തടിക്കാനും നിലവിളിക്കാനും ഒന്നുമില്ല. ഭാര്യയും ഭർത്താവുമൊക്കെ ആകുമ്പോൾ അങ്ങനെ ചില പൊട്ടലും ചീറ്റലുമൊക്കെ നടന്നെന്നിരിക്കും. നമ്മളത് കണ്ടില്ല കേട്ടില്ല എന്നങ്ങ് നടിച്ചേക്കണം. ഇതിപ്പോൾ ഉടനെ തന്നെ ഏട്ടത്തി ഇങ്ങോട്ട് വിളിച്ച് ആവലാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയാ അവരുടെ കയ്യിലും കാണും ഒരു വെടിക്കുള്ള മരുന്ന്. വിനു പറഞ്ഞു. നീ മിണ്ടരുത്. തങ്കമണി മകനെ നോക്കി ശാസനാസ്വരത്തിൽ പറഞ്ഞു. വല്ല പെങ്കൊച്ചുങ്ങളും ഉപദ്രവിക്കുകയും അവളെ കൊല്ലാൻ നോക്കുകയും ഒക്കെ ചെയ്തിട്ട് വീട്ടിൽ കയറി ഒളിച്ചിരിക്കുന്ന സഹോദരനെ ന്യായീകരിക്കുന്നോ? അക്ഷരം മിണ്ടരുത് നീ. വല്ല പെങ്കൊച്ചുമാണ് അമ്മ അത്? ഏട്ടൻ്റെ ഭാര്യയല്ലേ? അതുകൊണ്ട് അവൻ്റെ ഭാര്യയായതുകൊണ്ട് അവളെ അവന് എന്തും ചെയ്യാമോ? അവൻ എന്തൊക്കെ ഉപദ്രവം ചെയ്താലും അതെല്ലാം കണ്ണും പൂട്ടി സഹിച്ചു നിന്നാണോ അവൾ? നിന്റെ അച്ഛൻ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത് കണ്ടാണോടാ നീ ഈ വീട്ടിൽ വളർന്നത്? ഭാര്യയാണെന്ന് കരുതി അവളെ കൊല്ലാൻ നോക്കിയപ്പോൾ അവളിറങ്ങി നേരെ പോലീസ് സ്റ്റേഷനിലോ വനിതാ കമ്മീഷനിലോ പോയിരുന്നെങ്കിൽ അവരുടെ മുമ്പിലും ചെന്ന് നീ ഇത് തന്നെ പറയുമായിരുന്നോടാ വിനു? അവൾ അവൻ്റെ ഭാര്യയല്ലേ എന്ന് നിനക്കാരോടാ പറഞ്ഞു തന്നത്? ഭാര്യ എന്നാൽ ഭർത്താവിൻ്റെ തല്ലും ചവിട്ടും തൊഴിയും കൊള്ളാനുള്ള ഉപകരണമാണെന്ന്?
ഓ, ഞാനൊന്നും പറയുന്നില്ല. ഇക്കാര്യത്തിൽ ആരൊക്കെ ഏട്ടനെ ക്രൂശിക്കാൻ നിന്നാലും ഞാൻ ഏട്ടൻ്റെ കൂടാ. അത്രയും പറഞ്ഞിട്ട് വിനു ആരെയും ഗൗനിക്കാതെ അവിടെ നിന്നിറങ്ങി പുറത്തേക്ക് പോയി. ഇത് ചിലപ്പോൾ അതിലും കഷ്ടമാകാനുള്ള ചാൻസാ കാണുന്നത്, അവൻ പോകുന്ന നോക്കി നിന്ന ഗീതു പറഞ്ഞു. അവളിങ്ങോട്ട് വിളിച്ചിരുന്നോ ശ്രീലേഖ? തങ്കമണി ഭർത്താവിനോട് ചോദിച്ചു. അവളല്ല വിളിച്ചത്, അവളുടെ ചെറിയച്ഛൻ ഗോപിനാഥൻ. അയാൾ ആരാണ്ടയും കൂട്ടി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് മുമ്പിൽ വെച്ച് അവർക്ക് ശ്യാമിനോട് സംസാരിക്കാനുണ്ടെന്ന്. ഇന്ന് തന്നെ വരുമോ അവർ? അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞു. ങ്ങാ വരട്ടെ, അതാ നല്ലത്. അവർക്ക് പറയാനുള്ളത് എന്താണോ അതങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കണം. അവൻ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞത് സത്യമാണെങ്കിൽ, അവർക്ക് ഒത്തുപോകാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നതെങ്കിൽ അവർ പറയുന്നതിനെതിരെ നിൽക്കാൻ പോകണ്ട നമുക്ക്, അല്ലേ? അവളുടെ കണ്ണീര് തോരാൻ അതേ വഴിയുള്ളെങ്കിൽ അതുതന്നെയാ നല്ലത്. നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു തീരുമാനം എടുത്താൽ മതിയോ അച്ഛാ? ശ്യാമേട്ടൻ സമ്മതിക്കണ്ടേ? നമ്മൾ എടുക്കുന്ന തീരുമാനം ശ്യാമേട്ടൻ അംഗീകരിച്ചു തരുമെന്ന് അച്ഛനും അമ്മയും കരുതുന്നുണ്ടോ? അവനൊരു പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു എന്നൊരു തെറ്റേ അവൻ്റെ അച്ഛനും അമ്മയും ചെയ്തിട്ടുള്ളൂ മോളെ. അല്ലാതെ വലിയ കൊടുമ്പാതകമൊന്നും ഞങ്ങൾ അവനോട് ചെയ്തിട്ടില്ല. അത് തന്നെ അവൻ നന്നായി പോകാനുള്ള അവസാന വഴിയെന്ന നിലയ്ക്ക് ചെയ്തതാ. അതിൻ്റെ ശിക്ഷയായിട്ട് കുറേ നിരപരാധികളുടെ കണ്ണീരിൻ്റെ ഫലം ഏറ്റുവാങ്ങാൻ ഞങ്ങൾക്ക് വയ്യ. അവനിനി എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, തങ്കമണി കയ്യൊഴിയും മട്ടിൽ പറഞ്ഞു. ഗീതു അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇതൊരു നടയ്ക്ക് തീരാൻ പോകുന്നില്ലെന്ന് അവൾക്ക് അറിയാമായിരുന്നു. കവലയിൽ നിന്ന് ശ്യാംസുന്ദറിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയിലേക്ക് ഓട്ടോ തിരിക്കുമ്പോൾ സുരേഷ് കുമാർ പറഞ്ഞു, പൊന്നച്ചാ, ദേ ആ കാണുന്ന കടയ്ക്ക് മുമ്പിലേക്ക് വണ്ടി നിർത്ത്. വെള്ളമെന്തെങ്കിലും കുടിച്ചിട്ട് പോകാം. പൊന്നച്ചനെന്ന ചെറുപ്പക്കാരൻ ഓട്ടോ ഡ്രൈവർ വൃത്തിയും ഭംഗിയുമുള്ള ചെറിയ ചായക്കടയ്ക്ക് മുമ്പിൽ ഓട്ടോ നിർത്തി. സുരേഷ് കുമാറിൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതനും അവൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഓട്ടം പോകുന്നതും പൊന്നച്ചനാണ്. ഗോപിനാഥൻ വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ സുരേഷ് കുമാർ പൊന്നച്ചനെയും കൂട്ടി പോന്നതാണ് ശ്യാമിൻ്റെ വീട്ടിലേക്ക്. ഇറങ്ങ് ഗോപിച്ചേട്ടാ, ചായയോ വെള്ളമോ എന്തെങ്കിലും കുടിച്ചിട്ട് പോകാം നമുക്ക്. അവിടെ ചെന്ന് വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കണ്ട. ഗോപിനാഥൻ ഓട്ടോയിൽ നിന്നും ഇറങ്ങാതിരിക്കുന്നത് കണ്ട് സുരേഷ് പറഞ്ഞു.
നിങ്ങൾ കുടിച്ചിട്ട് വാ സുരേഷേ, എനിക്ക് വേണ്ട. വേണ്ടാഞ്ഞിട്ടാ, തൊണ്ടയ്ക്ക് കേക്ക് ഇറങ്ങില്ല മോനെ. അയാളുടെ ബുദ്ധിമുട്ട് ആ ചെറുപ്പക്കാരന് മനസ്സിലാകുമായിരുന്നു. ഒരു നിമിഷം അയാളെ നോക്കി നിന്നിട്ട് അവർ രണ്ടുപേരും ചായക്കടയിലേക്ക് ചെന്ന് രണ്ട് സ്ട്രോങ് ചായയ്ക്ക് ഓർഡർ ചെയ്തു. ഉച്ചയായതിനാൽ കടയിൽ ഒരു വൃദ്ധനല്ലാതെ മറ്റാരുമില്ലായിരുന്നു. കടയ്ക്കുള്ളിൽ നിന്നും എണ്ണയിൽ മൊരിയുന്ന പലഹാരത്തിൻ്റെ വാസന അവിടെയെങ്ങും നിറഞ്ഞു നിന്നു. കട നടത്തുന്ന മധ്യവയസ്കൻ ചായ ഒഴിച്ച് അവർക്ക് മുമ്പിൽ വെച്ചിട്ട് ചൂട് ഏത്തയ്ക്കപ്പം വേണോ എന്ന് തിരക്കി. സുരേഷ് കുമാർ കൂട്ടുകാരനെ നോക്കി എനിക്കൊരെണ്ണം പൊന്നച്ചൻ പറഞ്ഞു. കടക്കാരൻ വൃത്തിയുള്ള ഒരു പ്ലേറ്റിൽ ആവി പറക്കുന്ന രണ്ട് ഏത്തയ്ക്കപ്പം അവർക്ക് മുമ്പിൽ വെച്ചിട്ട് തിരക്കി. ഇവിടെങ്ങും മുമ്പ് കണ്ടിട്ടില്ലല്ലോ, എങ്ങോട്ട് പോവാ? അയാൾ തൊട്ടടുത്തുണ്ടായിരുന്ന ബെഞ്ചിലേക്കിരുന്നു. ഞങ്ങൾ കുറച്ച് ദൂരേന്ന് വരുവാ ചേട്ടാ. ഇവിടെ അടുത്തൊരു ഡ്രൈവറില്ലേ, ശ്യാംസുന്ദർ, അയാളുടെ വീട്ടിലേക്ക് പോവാ. ശ്യാമിനെ കാണാനാണോ? അവനിപ്പോൾ ഇവിടെ അല്ലല്ലോ, പെണ്ണുമ്പിള്ള വീട്ടിലല്ലേ വാസം. കല്യാണം കഴിച്ച് പോയതാണല്ലോ. സുരേഷ് കുമാർ അത് തന്നോടല്ല പറഞ്ഞതെന്ന മട്ടിൽ ചായ കുടിച്ചും കൊണ്ട് മൊബൈലെടുത്ത് കയ്യിൽ പിടിച്ചു. ങ്ങാ, അതൊരു കാലം. പെണ്ണ് കെട്ടിയതോടെ അവന്റെ ഭ്രാന്ത് അടങ്ങിക്കാണും. ഇവിടെ കിടന്ന് അവൻ കാണിക്കുന്ന അഭ്യാസങ്ങൾ കള്ളിൻ്റെ അടുത്തൂടെ പോയാൽ മതി അവൻ്റെ സമനില തെറ്റാൻ. കാലൻ പോയതോടെ ഈ നാട് ഗതി പിടിച്ചെന്ന് പറഞ്ഞാൽ മതി. അവൻ ചെന്ന് കയറിയ വീടിൻ്റെ കാര്യമായിരിക്കും കഷ്ടം. മുമ്പിലിരിക്കുന്നവർ താൻ പറയുന്നത് കേൾക്കുന്നില്ലെന്നായപ്പോൾ കടക്കാരൻ എണീറ്റ് ചായത്തട്ടിന് അരികിലേക്ക് പോയി. തുടരും കഥയുടെ അടുത്ത ഭാഗം.